കെട്ടിയോളെ പ്ലാനിൽ കെട്ടിയവനൊരു അഡാറ് പണി കൊടുത്തിരിക്കുകയാണ് ചെക്കന്മാര്. രാത്രി തിരൂർക്കാടിക്ക് ഇറങ്ങിയപ്പോ ഓപ്പിന്റെ വണ്ടിന്റെ ചുറ്റും ഒരുപാട് ആൾക്കാരെ. അപ്പൊ എന്താ നോക്കാൻ ഇറങ്ങിയതാ.
രാജു, എന്താ പരിപാടി? എന്താ
ഇത് നമ്മളെ കൂട്ടുകാരന്റെ ബർത്ത്ഡേ ആണ്. നമ്മളെ ചങ്ക് ബ്രോ വരുന്നുണ്ട്, കണ്ണപ്പന്റെ.
ആരതാ കണ്ണപ്പന്റെ ബർത്ത്ഡേ പൊളിക്കോ?
ആ ബർത്ത്ഡേ ആ വിളിക്കൂ.
അപ്പൊ ആരിസിന്റെ ബർത്ത്ഡേ ആണ്. നെസ്റിനെ ഒരു അഡാറ് സർപ്രൈസ് ഒരുക്കിക്കണം. അതിനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ ചെക്കന്മാരൊക്കെ.
പൊട്ടിച്ചില്ലേ?
അങ്ങനെ ബർത്ത്ഡേ ചെക്കനെത്തി. ഈ നട്ടപ്പതിരാക്കി എന്തൊക്കെ പറഞ്ഞിട്ടാന്നാവോ ഓൾ ഇറക്കിയിട്ടുണ്ടാവുക.
അല്ല, എന്താ പരിപാടിയാ?
ആ സർപ്രൈസ് കണ്ട് ചെക്കന്മാരൊക്കെ കെട്ടിപ്പിടിക്കുമ്പോൾ ഓനക്ക് മനസ്സിലായി അത് ഓന്റെ പെണ്ണ് തന്ന പണിയാന്നുള്ളത്. ഓനക്ക് വേണ്ടി ഓള് കരുതി വെച്ച ഓരോ ഗിഫ്റ്റുകളും അങ്ങോട്ട് എടുത്തു കൊടുത്തു. ഇതൊക്കെ കണ്ട് ചെക്കനാകെ വണ്ടറടിച്ച്.
എടുക്കണോ?
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അറിഞ്ച മുറിഞ്ച എല്ലാരും അങ്ങോട്ട് വാരി തിന്നന്നെയായിരുന്നു കേട്ടോ. അവന് കരുതി വെച്ച ഓരോ ഗിഫ്റ്റുകളും ഓളങ്ങോട്ട് എടുത്തു കൊടുക്കുന്നതായിരുന്നു. ഓൻ ഭയങ്കര ഹാപ്പിയായി. ബർത്ത്ഡേ ആകുമ്പോ ചെക്കന്മാരെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എട്ടിന്റെ പണിയൊക്കെ. അങ്ങനെ അവസാനം അതും ഏറ്റുവാങ്ങി.
കേക്ക് കേക്ക് എല്ലാവർക്കും കേക്ക്, എല്ലാവർക്കും എല്ലാവർക്കും.
ഈ പാർട്ടിയുടെ പ്ലാനർ ഇതാ ഇവളെന്നെ കേട്ടോ. അങ്ങനെ മൈദീൻ തൈരും കൊണ്ടുള്ള സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് റെയിൻകോട്ട് ഇട്ട് ചെക്കൻ ബർത്ത്ഡേ ആഘോഷിച്ച് വീട്ടിലേക്ക് മടങ്ങി.
വാ, സെറ്റ് സെറ്റ്.
പരിപാടി കളറായതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ ഡബിൾ ഹാപ്പിയാണ്.